നളന്ദ ചരിതം എടക്കര കാണ്ഡത്തിൻ്റെ ശേഷം എറണാകുളം കാണ്ഡം. എം സി മായീനാജിയുടെ നേതൃത്വത്തിൽ സമസ്തയുടെ അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിൻ്റെ എല്ലാ ചുമതലയും കോർഡിനേഷൻ ചുമതലയും ഒക്കെ വഹിക്കുന്ന ആഗോള ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് കൊട്ടിഘോഷിക്കുന്നതിനിടയിലാണ് എറണാകുളത്ത് സമസ്തയുടെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘ യോഗം ചേരുന്നത്. സംസ്ഥാനതലത്തിൽ നടത്തിയ അതേ കുതന്ത്രം എല്ലാം തങ്ങളുടെ കൈപ്പിടിയിലാണെന്ന് വരുത്തി തീർക്കാൻ സംസ്ഥാന സ്വാഗത സംഘ രൂപീകരണം നടക്കുന്ന നേരത്ത് ബഹിഷ്കരിച്ച് പിന്നീട് തിരസ്കൃതരായി പോയവർ തങ്ങളുടെ സ്ഥാനവും നിലയും വിലയുമൊക്കെ സമൂഹത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നുണ്ട് എന്ന് വന്നപ്പോൾ വീണ്ടും കയറിപ്പറ്റാനുള്ള അടവ് നയവുമായി കടന്നു വന്ന് പുതിയ പദവികളൊക്കെ എരന്നു വാങ്ങി സമുദായത്തിൽ ഞെളിയാമെന്ന് കരുതിയപ്പോഴാണ് അതെല്ലാം പടിക്കലിട്ടുടച്ച കുടം പോലെ അങ്ങനെ ഒരു ആഗോള പരിവേഷമുള്ള ഒരു സമിതി എവിടെയും രൂപീകരിച്ചിട്ടില്ല എന്ന് സമസ്തയുടെ ലെറ്റർ ഹെഡിൽ തന്നെ പുറത്തു വരുന്ന ഒരു സാഹചര്യമുണ്ടായത്. തങ്ങൾക്ക് പ്രാതിനിധ്യം വേണമെന്ന് പറഞ്ഞപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന നിലക്ക് സമസ്തയുടെ ആദരണീയരായ നേതൃത്വം കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചില തസ്തികകളൊക്കെ കൊടുത്തു എന്നത് ശരിയാണ്. പക്ഷേ അത് മുഴുവൻ സമസ്തയെ അടക്കി ഭരിക്കാനുള്ള ഒരു തസ്തികയാണ് എന്ന് ആരെങ്കിലും വിചാരിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ശുദ്ധ അബദ്ധമായിരുന്നു എന്ന് തൊട്ടടുത്ത ദിവസം തന്നെ തെളിഞ്ഞതുമാണ്. സമസ്തയാണല്ലോ, കൂടുതലൊന്നും ചാരന്മാരെ അകത്ത് വച്ച് പൊറപ്പിക്കുന്ന രീതി സമസ്തക്കില്ല. ഒരല്പം വൈകിയാലും അവരെയൊക്കെ പുറന്തള്ളുന്ന രീതിയാണ്, അതിനാണ് ചരിത്രം ഇതുവരെയും സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഏതാണെങ്കിലും അതേ തന്ത്രം പയറ്റുന്നതിന് വേണ്ടിയാണ് എറണാകുളം ജില്ലാ ഘടകത്തിൻ്റെ നേതൃത്വം സ്വാഗത സംഘവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുമ്പോൾ സ്വാഗത സംഘത്തിന് പുറമെ നേരത്തെ സംസ്ഥാന തലത്തിൽ ചെയ്തതുപോലെ നമുക്കൊരു പ്രത്യേക സമിതി, ഇതെല്ലാം കൂടെ എല്ലാ സമിതികളെയും കോർഡിനേറ്റ് ചെയ്യാൻ ഇനിയൊരു സമിതി എന്ന പേരിൽ ബഹുമാനപ്പെട്ടവർ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു വെക്കുന്നത്, അതെല്ലാം അവിടെ കൂടിയിരുന്ന ബഹുഭൂരിഭാഗം വരുന്ന സമസ്തയുടെ കരുത്തരായ പ്രവർത്തകർ തിരിച്ചറിയുകയും ഇവിടെ എടുത്ത സ്വാഗത സംഘം തന്നെ ധാരാളമാണ്, അതിൻ്റെ പുറമെ ഇനി അവ നിയന്ത്രിക്കാൻ ഒരു പ്രത്യേക സമിതി വേണ്ട എന്ന് പറഞ്ഞ് പുറത്താക്കുകയുമൊക്കെ ചെയ്തതും അവജ്ഞയോടുകൂടി തള്ളിക്കളഞ്ഞതും നളന്ദ ചരിത്രത്തിൻ്റെ എറണാകുളം കാണ്ഡമായി ഇനി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. നോക്കൂ നിങ്ങൾ, എടക്കര സമസ്തയുടെ മഹല്ല് പിടിച്ചടക്കാൻ വേണ്ടി നളന്ദ വിഭാഗം ശ്രമിച്ചപ്പോൾ ആ നാട്ടുകാർ ഒന്നടങ്കം പ്രതിരോധിച്ചത് അവസാനം പിരിച്ചുവിട്ട കമ്മിറ്റിയുമായി പുറത്തു പോവുകയും വീണ്ടും ഞങ്ങളെ തന്നെയാണ് നിയോഗിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് യോഗം കൂടാൻ വേണ്ടി ഇന്നലെ വന്നപ്പോൾ എടക്കരയിലെ കരുത്തുറ്റ സമസ്തയുടെ പ്രവർത്തകർ അവരെ പ്രതിരോധിച്ചു നിർത്തിയതും ഉമ്മത്തിൻ്റെ കൽബിൽ നിന്ന് നിങ്ങളെയൊക്കെ ഞങ്ങൾ എടുത്തെറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്ന് വെച്ചാൽ സമസ്തക്കകത്ത് ചാരപ്പണിയെടുക്കുന്നവരെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ നിയന്ത്രിക്കുമെന്ന ശംസുലമയുടെ വാക്കിന് അന്വർത്ഥമാക്കും വിധത്തിലാണ് സമീപഭാവിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെയൊക്കെ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോക്കൂ, ഇവിടെ ഒരു പത്രസമ്മേളനം കാണാനിടയായി നമ്മൾ. അവിടെ അബ്ദുസമദ് പൂക്കോട്ടൂരും മായിനാജിയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്ന പത്രസമ്മേളനത്തിൽ പൂക്കോട്ടൂർ സാഹിബ് ഇങ്ങനെ തസ്ബീഹ് മറിക്കുന്നത് പോലെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പേര് ഇങ്ങനെ പുലമ്പിയിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സമസ്തയുടെ അറുപതാമത് വാർഷികം നടക്കുന്ന സന്ദർഭത്തിൽ ഈ വിദ്വാന അടക്കമുള്ള ആളുകൾ ആവശ്യപ്പെട്ടു അത്രേ, ഞങ്ങൾക്ക് ഒന്നിരിക്കെ ഉദ്ഘാടന പ്രഭാഷണം വേണം, അല്ലെങ്കിൽ മുഖ്യപ്രഭാഷണം വേണം സമ്മേളനത്തിലെന്ന്. പക്ഷേ അവിഭക്ത സുന്നി സമൂഹത്തിൻ്റെ നേതാക്കൾ അതിനെ തിരസ്കരിച്ചപ്പോൾ പിന്നീടാണ് പിളർപ്പിലേക്ക് സംഘടന പോകുന്ന ഘട്ടമുണ്ടായത് എന്ന് ചിലരൊക്കെ പറഞ്ഞു വച്ചിരുന്നു. ഇന്ന് നമ്മുടെ പല ഉസ്താദുമാരുടെയും നേതാക്കളുടെയുമൊക്കെ മൗനം വിരൽ ചൂണ്ടുന്നതും ആ ഒരവസ്ഥയിലായിരുന്നുവോ സമസ്തയുടെ പിളർപ്പുണ്ടായിരുന്നത് എന്ന് ചിന്തിക്കുന്നിടത്താണ്. മറുവിഭാഗം നേതാവിൻ്റെ ഒരു പ്രഭാഷണ ശകലത്തിൽ നമ്മൾ അവരെ എടുത്തുദ്ധരിക്കുകയോ അവലംബിക്കുകയോ അല്ല. പക്ഷേ അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്, ഒരു പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിൽ വെള്ളിമാടുകുന്ന് പോയി ശൈഖുനാ ശംസുലമയെ കാണുകയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ ഒരു സമവായത്തിന് മുതിരണമെന്ന് പറഞ്ഞപ്പോൾ ശൈഖുന അത് അംഗീകരിക്കുകയും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കൂടെ കണ്ട് നിങ്ങൾ കാര്യമുണർത്തണമെന്ന് പറഞ്ഞയക്കുകയും ഈ മധ്യസ്ഥ ലോബി അവിടെ പോവുകയും തങ്ങളെ കാണുകയും തങ്ങളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ തങ്ങളും പറഞ്ഞു അത്രേ, നിങ്ങൾ ഇന്നാലിന്ന ആളുകളെയൊക്കെ കൂടെ ഒന്ന് കാണണമെന്ന്. കാരണം പ്രശ്നം പരിഹരിക്കണമെങ്കിൽ പ്രശ്നക്കാർ അതിൽ മധ്യസ്ഥ റോളിലുണ്ടാകുന്ന കാലത്തോളം അത് നടക്കില്ല എന്നത് സി ഐ സി നമുക്ക് ബോധ്യപ്പെടുത്തിയ ഒരു വസ്തുതയാണല്ലോ. പക്ഷേ പിന്നീട് ഐക്യമുണ്ടാകേണ്ടിടത്ത് അതിരൂക്ഷമായ പിളർപ്പിനാണ് സാഹചര്യമൊരുക്കിയത്. ഈ ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള കാരണം എന്താണ് എന്ന് ചോദിക്കുന്നിടത്തൊക്കെ നമ്മുടെ ആദരണീയരായ ഉസ്താദുമാർ മൗനം കൊണ്ട് വിരൽ ചൂണ്ടുന്ന ഒരു അവസ്ഥയാണ് ഈ മിനിഞ്ഞാന്ന് നടന്ന പത്രസമ്മേളനത്തിൽ പൂക്കോട്ടൂർ സാഹിബ് ഇങ്ങനെ തസ്ബീഹ്മാല മറിക്കും പോലെ ചില പേരുകളൊക്കെ പറഞ്ഞത്. സമസ്തയുടെ സമ്മേളന യോഗവുമായി ബന്ധപ്പെട്ട തസ്തികകളിലേക്ക് പേര് ചേർക്കപ്പെടണമെന്ന് പറഞ്ഞ് ചിലരൊക്കെ പേരെടുത്ത് പറഞ്ഞ ആളുകളുടെയൊക്കെ ഹിസ്റ്ററി, അവരുടെയൊക്കെ ഇന്നലകളിലെ കുൽസിത പ്രവർത്തനങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ഇന്ന് ചർവിത ചർവണം നടത്തുന്നുണ്ട്. അവരുടെയൊക്കെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കാപട്യത്തിൻ്റെ മുഖംമൂടികളും സമൂഹത്തിൽ അംഗീകാരം കിട്ടാതിരിക്കാനുള്ള അവരുടെ ഇന്നലകളിലെ ചില പ്രവർത്തനങ്ങളുമൊക്കെ അനാവൃതമായിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയകളിലൂടെ. തീരെ ഒരു നിലക്കും സുന്നത്ത് ജമാഅത്തിൻ്റെ വേദികളുടെ അല്ലെങ്കിൽ അതിൻ്റെ നേതൃസ്ഥലത്ത് ഇരിക്കാൻ ഒരിക്കലും യോഗ്യരല്ലാത്ത ആളുകളെയൊക്കെ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടായിരിക്കും ചിലരൊക്കെ റിക്രൂട്ട് ചെയ്യുന്നത്, റെക്കമെൻഡ് ചെയ്യുന്നത്? വരുന്ന നിയമസഭാ ഇലക്ഷനിൽ സീറ്റ് അതിന് സാധ്യതയുള്ള ഒരാളെ എ പി വിഭാഗം നേതൃത്വം നൽകുന്നൊരു പ്രസ്ഥാനത്തിൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തി കൂടിയായിരുന്നിട്ടും അദ്ദേഹത്തെ സമസ്തയുടെ നൂറാം വാർഷികാഘോഷത്തിൻ്റെ പരിപാടിയുടെ ചുമതല ആ ജില്ലയുമായി ബന്ധപ്പെട്ട് നൽകണമെന്ന് പറയുമ്പോൾ, അതുപോലെ വളരെ മോശമായ നിലക്ക് സമുദായത്തിൽ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു വ്യക്തിയെ ഇതിൻ്റെയൊക്കെ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന് ചില രാഷ്ട്രീയക്കാരൊക്കെ പറയുമ്പോൾ പൂക്കോട്ടൂർ സാഹിബിനെ പോലെയുള്ള ആളുകളൊക്കെ അതിങ്ങനെ തസ്ബീഹ്മാല മറിക്കുന്നത് പോലെ മറിച്ച് അവരുടെയൊക്കെ സ്ഥാനങ്ങളിലേക്ക് കയറ്റണമെന്നൊക്കെ പറയുമ്പോൾ സോഷ്യൽ മീഡിയ ഇന്ന് അവരെ ഓഡിറ്റ് ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട നേതാക്കളെ, നിങ്ങൾ ഇതിലൂടെയൊക്കെ കൈമാറുന്ന സന്ദേശം, സമൂഹത്തിന് കൈമാറുന്ന സന്ദേശം എന്താണ് എന്ന് നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഒരു കാലത്ത് സമസ്തയെയും അതിൻ്റെ ഉസ്താദുമാരെയും അതിൻ്റെ ഹക്കായ മാർഗത്തെയും ഒക്കെ പഠിപ്പിക്കുന്നതിന് വേണ്ടി പ്രഭാഷണങ്ങളും പ്രഘോഷണങ്ങളുമൊക്കെ നടത്തിയിരുന്ന ആളുകൾ ഇന്ന് വിമതപക്ഷത്ത് നിൽക്കുകയും എന്നിട്ട് ഒരു നിലക്കും യോഗ്യരല്ലാത്ത ആളുകളെയൊക്കെ സമസ്തയുടെ ഐതിഹാസികമായ അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിൻ്റെ പ്രചാരണ പരിപാടികളുടെയും നടത്തിപ്പിൻ്റെയും മറ്റു സമിതികളുടെയും ഒക്കെ തലപ്പത്തേക്ക് കൊണ്ടുവരാനുമൊക്കെ പണിപ്പെടുന്നത് കാണുമ്പോൾ അള്ളാഹുവിൻ്റെ പക്കലുള്ള കബൂലിയത്തിനെ കുറിച്ചുകൂടെ ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്നേ ഈ തരുണത്തിൽ പറയാനുള്ളൂ. ഏതാണെങ്കിലും പ്രിയപ്പെട്ട സമസ്തയുടെ പ്രവർത്തകർ വിമതപക്ഷത്തെ നന്നായി തിരിച്ചറിഞ്ഞതിൻ്റെ വലിയ അടയാളമാണ് മഹല്ലുകളിലും അതുപോലെ സമസ്തയുടെ കീഴ്ഘടകങ്ങളിലും സമ്മേളനവുമായി ബന്ധപ്പെട്ട ഘടകങ്ങളിൽ നിന്നുമൊക്കെ അത്തരം ചതിയും വഞ്ചനയും കുതന്ത്രവുമായി നടക്കുന്ന ആളുകളെ മുഴുവനും തിരസ്കരിച്ചുകൊണ്ട്, എന്നാൽ ഒട്ടും കുറവില്ലാത്ത വിധം ജനപങ്കാളിത്തമാവട്ടെ സാമ്പത്തികമായ സ്വരൂപണത്തിലാവട്ടെ എല്ലാ നിലക്കും മികച്ച നിലക്ക് സമസ്ത അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകുന്നത് അത് അള്ളാഹുവിൻ്റെ തൗഫീഖാണ്. ഇലാഹിയായ പ്രസ്ഥാനത്തിന് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അത് മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന പ്രവർത്തകരെ നമുക്ക് അഭിമാനിക്കാം. താൽക്കാലിക പ്രതിസന്ധികൾ നമ്മെ ഒരു പക്ഷേ വലയം ചെയ്തേക്കാം, ഒരുപാട് സങ്കീർണതകളുള്ള വഴികളിലൂടെ നമുക്ക് മുൻപോട്ട് പോകേണ്ടി വന്നേക്കാം. പക്ഷേ അള്ളാഹുവിൻ്റെ പൊരുത്തമാണല്ലോ നാം കാക്ഷിക്കുന്നത്. അള്ളാഹു ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്തി സമസ്തയുടെ ഖാദിമീങ്ങളായി ജീവിപ്പിച്ച് അങ്ങനെ ഈമാനോടുകൂടി മരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.